किसी को नहीं छोड़ा सर, पनपने नहीं चाहिए। मैं तो आज भी बोलता हूँ सब कि कुछ भी हो, लेडीज हो, बच्चे हो, कुछ भी हो, काटने से हो, कुछ मारो काटो जला डालो साला, छोड़ो। तो है, मजा आता है सब।
कैसा लगता है जब मुसलमान को मारते हैं तो कैसा लगता है?
उसको मार के आए, मार के आके घर पे सो गए।
എൻ്റെ ലക്ഷ്യം മുസ്ലിങ്ങളെ കൊല്ലുന്നത് മാത്രമായിരുന്നു. അവരെ കൊന്നു കഴിഞ്ഞപ്പം ഞാൻ മഹാറാണ പ്രതാപിനെ പോലെ ഫീൽ ചെയ്തു എന്നായിരുന്നു പറഞ്ഞത് Baba Bajrangi A K A Babu Patel. ഈ ഒരു പേര് തന്നെയാണ് എമ്പുരാൻ സിനിമയിൽ Prithviraj യൂസ് ചെയ്തത്, അതേപടി സെയിം ടു സെയിം. പക്ഷേ ഈ ബാബു ബജ്രംഗിക്ക് എന്ത് പ്രസക്തിയാ ഉള്ളത്? സിനിമ കാണിച്ചേക്കുന്നത് പുള്ളി വലിയൊരു പൊളിറ്റിക്കൽ പാർട്ടിയുടെ ലീഡറായിട്ടാണ്. പുള്ളി ഗുജറാത്ത് റോയ്ഡ്സ് തുടങ്ങി വെച്ച ഒരാളായിരുന്നു. പുള്ളിയുടെ പേര് പുറത്തു വന്നതോ തെഹൽക്ക സ്റ്റിംഗ് ഓപ്പറേഷനിൽ കൂടെ. ആദ്യം നമുക്ക് ഗുജറാത്തിൽ എന്തുവാ നടന്നതെന്ന് നമുക്കറിയാം.
फरवरी दो हज़ार दो सुबह सात तैतालीस, हजार से भी ज्यादा लोगों की एक प्रबल भीड़, विवेकहीन दंगाई एक साथ गोधरा स्टेशन में sabarmati express पर टूट पड़े। छब्बीस महिलाएं, बारह बच्चे, बीस पुरुष निर्दयता से जिंदा जला दिए गए। अट्ठावन मूक लाशें नर में निहित पशुता का जैसे एक और सबूत पेश कर रही थीं। जनमानस और गुजरात की सरकार के लिए गोधरा और इसके बाद की घटनाएं एक और अग्नि परीक्षा बन गईं। अग्नि परीक्षा।
ഫെബ്രുവരി മുപ്പത്തേഴ് രണ്ടായിരത്തി രണ്ട് sabarmati express Godhra റെയിൽവേ സ്റ്റേഷനിലേക്ക് വരുന്നു. എസ് സിക്സിൽ കുറെ ഹിന്ദു ഭക്തന്മാരും കർ സേവക്സ് എന്ന് വെച്ച വോളണ്ടിയറി ഹിന്ദു പിൽഗ്രിംസ് ഉണ്ടായിരുന്നു. പെട്ടെന്ന് ആ എസ് സിക്സ് കോച്ചിൽ തീ കത്തുവാണ് ചെയ്തത്. ഫിഫ്റ്റി നയൻ ആൾക്കാരാണെന്ന് തീ കൊണ്ട് മരിച്ചുപോയത്. അതിൽ പിള്ളേരുമുണ്ട്, സ്ത്രീകളും ഉണ്ട്. ഈ ഒരു ഒറ്റ ഒരു ഇൻസിഡന്റിൽ നിന്ന് തുടങ്ങിയതാണ് the famous gujrat riots. ഇന്ത്യയുടെ ഡെമോക്രസി ഡെമോക്രസിയായി മാറിയത് ഈ ഗുജറാത്ത് റോയ്ഡ്സ് കൊണ്ട് തന്നെയാണ്. ഇതിനെ ഹിന്ദി വിളിക്കുന്നത് the Godhra ഹത്യാകാണ്ഡെന്നാണ്. അതോ ഈ തെഹൽക്കയുടെ സ്റ്റിംഗ് ഓപ്പറേഷനിൽ നിന്ന് പുറത്തു വന്നൊരു പേരാണ് babu bajrangi, ബാബു പട്ടേൽ. പുള്ളി അതിനകത്ത് full detail in a chronological order ആയിട്ട് പുള്ളി പറയുന്നുണ്ട്, എങ്ങനെ ചെയ്തു, എന്തിന് ചെയ്തു, എന്തൊക്കെ പുള്ളി ചെയ്ത്. ആ സ്റ്റിങ് ഓപ്പറേഷനിൽ പുള്ളി പറയുന്നത് എനിക്ക് പൊളിറ്റിക്കൽ പാർട്ടിയായിട്ട് ഒരു ബന്ധവും ഇല്ല, പക്ഷേ എനിക്ക് ഫുൾ സപ്പോർട്ടും കിട്ടിയിട്ടുണ്ട്, അതുമല്ല നാട്ടുകാരുടെ പിന്തുണ വരെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. പുള്ളി യൂസ് ചെയ്ത കത്തികൾ, തോക്കുകൾ, പെട്രോൾ, പ്രത്യേകിച്ചും ഡീസൽ ക്യാൻസുകൾ എല്ലാം കൊടുത്തത് നാട്ടുകാരാണ്, അതും ഫ്രീ ആയിട്ട്. അതായിരുന്നു അതിൻ്റെ സത്യം. പുള്ളി അതിനകത്ത് പറയുന്നത്, ഞാൻ ആദ്യം പോയി ആ സിക്സ് കോച്ച് കണ്ടു, അത് കണ്ടപ്പോൾ തന്നെ എനിക്ക് കൊല്ലണമെന്നായിരുന്നു ഞാൻ വിചാരിച്ചിരുന്നത്, അതും മുസ്ലിങ്ങളെ, മുസ്ലിങ്ങളെ മാത്രം. ഒരു നോർമൽ മൈൻഡ് സെറ്റ് ആണെങ്കിൽ നമ്മൾ ആദ്യം ഒരു കൊലപാതകമോ എന്തേലും ഒരു തെറ്റ് കണ്ടാൽ അത് ആര് ചെയ്തു എന്തിനു ചെയ്തു എന്ന് കണ്ടുപിടിക്കും, എന്നിട്ട് ആ കൊലവാളിയെ അല്ലെങ്കിൽ ആ ചെയ്ത ആളെ നമ്മൾ പോയി എന്തെങ്കിലും ചെയ്യും. പക്ഷെ ഇവിടെ നടന്നത് അതല്ല. പുള്ളി ഫുള്ളായിട്ട് പ്ലാൻ ചെയ്തു, ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടെ ഇൻഫ്ലുവൻസും. ആ പാർട്ടിയുടെ പേര് V H P, Vishwa Hindu Parishad. അതിനെ ബാക്ക് ചെയ്യുന്ന ഏത് പാർട്ടിയാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കമ്മ്യൂണൽ റോയിട്ടാണ് കാര്യം. എല്ലാരും ആളി കത്തുമായിരുന്നു ചെയ്തത്. ഞാനത് പോയി കണ്ടു, തിരിച്ചു വന്നു. ഒരു മുപ്പത് പേരെ ഞാൻ ശേഖരിച്ചു. എല്ലാവരുടെയും മനസ്സിൽ കൊല്ലണമെന്ന് മാത്രമായിരുന്നു ആഗ്രഹം. അടുത്തുള്ള തോക്കുള്ള വീട്ടുകളിൽ ഞാൻ പോയി അവരോട് തോക്ക് ചോദിച്ചു. തരാത്തവരെ കൊന്നു കളയുന്നവരെ ഭീഷണിപ്പെടുത്തി. അതിൽ മിക്കവാറും ഹിന്ദുക്കളായിരുന്നു. തോക്കുകൾ മേടിച്ചതിന് ശേഷം ഞങ്ങൾ കത്തികളൊക്കെ വാങ്ങാൻ പോയി, ഡീസൽ ക്യാനുകളും വാങ്ങാൻ പോയി. എല്ലാം ഞങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടി. നാട്ടുകാരെല്ലാം സന്തോഷത്തോടെയാ തന്നത്. അതെല്ലാം മേടിച്ചു കഴിഞ്ഞിട്ട് നരോഡ പട്ടിയ, ഈ ബാബാ ബജ്രംഗിയുടെ വീട്ടിൽ നിന്ന് ആകപ്പാട് ഒരു കിലോമീറ്റർ പോലും ഇല്ല, മുസ്ലിം ഡോമിനേറ്റഡ് ഏരിയ ആണ്. അവിടെ പോയിട്ട് മസ്ജിദിന് പുറകെ വലിയൊരു ഗ്രൗണ്ട് ഉണ്ടായിരുന്നു. അവിടെ ഒരു കുഴി കുഴിക്കുകയും ആ കുഴിയുടെ സ്റ്റൈൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതിന്റെ രീതി വെച്ച് വെച്ച് കഴിഞ്ഞാൽ ഒരു സൈഡിൽ നിന്ന് കയറാം, പക്ഷെ മറ്റേ സൈഡിൽ നിന്ന് കയറാൻ പറ്റത്തില്ല. അങ്ങനെ വലിയൊരു കുഴി കുഴിച്ചു. എന്നിട്ട് ആദ്യം പോയിട്ട് ആ നരോദ പട്ടിയിലെ മുസ്ലിം കടകൾ മാത്രം തെരഞ്ഞെടുത്തിട്ട് തീ വെച്ചു. എല്ലാത്തിനെയും കത്തി. പുള്ളി അത് പറയുന്നത് കേൾക്കണം, എല്ലാ ആളെ കത്തുമ്പോൾ കിട്ടുന്നതിൻ്റെ ആ സുഖം പുള്ളിക്ക് അത് വേറൊരു ലെവലായിരുന്നു. എന്നിട്ട് മുസ്ലിങ്ങളുടെ വീട്ടുകൾ വീട്ടുകളിൽ പോയി കയറി കയറിയിട്ട് ആദ്യം സിലിണ്ടർ പുറത്തെടുത്തിട്ടു. ആൾക്കാരെല്ലാം സൈഡിലോട്ടാക്കിയിട്ട് അവരുടെ മുമ്പിലോട്ട് സിലിണ്ടർ ഇട്ടിട്ട് തോക്കുകൾ കൊണ്ട് വെടിവെച്ചു. അത് പൊട്ടി തെറിച്ചു, ആൾക്കാരെല്ലാം ചെതറി. ഇതൊക്കെ കാണുമ്പോൾ അവിടെ ശബ്ദങ്ങളുണ്ടാകുമ്പോൾ ആൾക്കാർ പുറത്തിറങ്ങി ഓടും. അത് പുള്ളിക്ക് നല്ലപോലെ അറിയായിരുന്നു. അതുകൊണ്ട് കുറച്ച് ആൾക്കാരെ വെളി തന്നെ നിർത്തി. ഇതെല്ലാം ക്ലോസ്ഡ് ആക്കി വെച്ചേക്കുമായിരുന്നു. എന്നിട്ട് അവരെ ഓടിച്ചിട്ടിട്ട് ആ മസ്ജിദിനെ പുറകെ കൊണ്ടുപോയി ആ കുഴിക്കകത്ത് കൊണ്ടുപോയി എല്ലാരെയും കൊന്നു. അവർ വെടിവെച്ചില്ല, അവർ കത്തിയും വാളും കൊണ്ട് വെട്ടി. അവർക്ക് അവരുടെ അലച്ചിൽ കേൾക്കണമായിരുന്നു അത്രേ. എന്നിട്ട് ഡീസൽ ഒഴിച്ച് എല്ലാത്തിനെയും കത്തിച്ചു. കത്തിച്ചു കഴിഞ്ഞിട്ട് പുള്ളി വീട്ടിൽ പോയി. പുള്ളിക്ക് ഭയങ്കര സന്തോഷം തോന്നിയെന്നത്രേ ഈ മുസ്ലിങ്ങളെ കൊന്നിട്ട്.
ഏതൊരു പൊളിറ്റിക്കൽ പാർട്ടിയും, പ്രത്യേകിച്ച് ഹിന്ദു പൊളിറ്റിക്കൽ പാർട്ടിയെയും മുസ്ലിങ്ങളെ സപ്രസ് ചെയ്യണമെന്ന് മാത്രം ഉദ്ദേശം മതി എന്ന് പുള്ളി തെഹൽക്ക റിപ്പോർട്ടറിനോട് എടുത്തടിച്ച് പറയുന്നുണ്ട്. എന്നിട്ട് പുള്ളി വീട്ടിൽ പോയിട്ട് ആദ്യം ഹോം മിനിസ്റ്ററിനെ വിളിച്ചെന്ന്. ഹോം മിനിസ്റ്ററിനെ വിളിച്ചു കഴിഞ്ഞിട്ട് vhp Vishwa Hindu പരിഷത്തിന്റെ ജനറൽ സെക്രട്ടറിയെ വിളിച്ചെന്ന്. പുള്ളി അയാളെ വിളിക്കുന്ന ജയദേവ് ഭായ്, പുള്ളിയുടെ പേര് ജയദേവ് പട്ടേൽ. എന്നിട്ട് പുള്ളി മാന്യമായിട്ട് കടന്നുറങ്ങിയെന്ന്. ഇതൊക്കെ നടന്നു. പുള്ളി തന്നെ വിളിച്ചു പറയുകയും നാട്ടുകാരോട് പറയുകയും ചെയ്തു. പോലീസുകാർ വന്ന് പിടിച്ചെന്നു. അതിനിടയ്ക്ക് പുള്ളി പിന്നെ എടുത്തെറിച്ച് പറയുന്നുണ്ട്, ഒരു ആ റോദ പട്ടിയുടെ അടുത്തൊരു എസ് ആർ പി ക്യാമ്പ് ഉണ്ടായിരുന്നു. എസ് ആർ പി ക്യാമ്പിലേക്ക് ആൾക്കാരെല്ലാം ഓടിയെന്ന്. ആ എസ് ആർ പി ക്യാമ്പിലെ ജവാനുകൾ അവരെ ആദ്യം പറഞ്ഞു വിട്ടു. പക്ഷെ ഒരു ഓഫീസർ എല്ലാത്തിനും അകത്ത് കയറ്റി ഒരു അഞ്ഞൂറോളം പേരെ രക്ഷപ്പെടുത്തിയെന്ന്. അല്ലെങ്കിൽ ഞങ്ങൾ അവരെയും കൊന്നേനെ. പുള്ളി ഞങ്ങളുടെ എതിർ എതിരായിട്ട് ആ ഓഫീസർ ഞങ്ങളുടെ എതിരായിട്ട് കോടതി പറയുകയും ചെയ്തു. പുള്ളിയെ ജോലിയിൽ നിന്ന് പറഞ്ഞും വിട്ടു ഈ പറഞ്ഞതേന്. അപ്പൊ ഓർത്ത് നോക്കിക്കോണം എന്തുമാത്രം പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ് ഇതിനകത്തുണ്ടെന്ന്. നമുക്ക് എല്ലാവർക്കും അറിയാം, ഇന്ത്യയിൽ നടക്കുന്ന എല്ലാ കമ്മ്യൂണൽ റോയ്റ്റ്സിന്റെ പുറകിലും പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസും പൊളിറ്റിക്കൽ വിഷനുമാണുള്ളത്. അതില്ലാതെ ഒരു കമ്മ്യൂണൽ റൈറ്റും എങ്ങും നടക്കത്തില്ല. അത് തന്നെയാണ് gujrat riots എന്ന് പറഞ്ഞ നട അവിടെ നടന്നത്. ഇതൊക്കെ നടന്നു കഴിഞ്ഞാൽ പിന്നെ ഒബ്വിയസ്ലി എൻക്വയറി വരും, നല്ല ഹൈ ലെവൽ സ്കെയിൽ എൻക്വയറി വരും. Gujarat government Gujarat government Nanavati Mehta commission form ചെയ്തു. ആ ആ കമ്മീഷന്റെ വെർഡിക്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആയിരത്തി കൂടുതൽ മുസ്ലിങ്ങൾ വന്നിട്ട് ആ എസ് സിക്സ് കോച്ചിന് തീ കത്തിയെന്നാണ് ആ വെർഡിക്റ്റ് വന്നത്. സെൻട്രൽ ഗവൺമെന്റ് ഒരു കമ്മീഷൻ ഉണ്ടാക്കി, the Banerjee commission. അതിനകത്ത് പറഞ്ഞത് it was an accident. പക്ഷേ ഗുജറാത്ത് ഹൈക്കോടതി ഈ എല്ലാ വെർഡിക്റ്റിനെയും പറഞ്ഞത് ലീഗലി ഇൻവാലിഡും എല്ലാത്തിനെയും തള്ളിക്കളഞ്ഞു. എന്നിട്ട് ഗുജറാത്ത് ഫോറൻസിക് ലാബോറട്ടറിയുടെ റിപ്പോർട്ട്സ് ചോദിച്ചു. ആ റിപ്പോർട്ട്സ് വന്നത് ആരോ ആ എസ് സിക്സ് കോച്ചിൽ ഇൻഫ്ലേമബിൾ ലിക്വിഡ് യൂസ് ചെയ്ത് തീ കത്തിച്ചതെന്നാണ് അതിൻ്റെ അർത്ഥം. എന്ന് വെച്ചാൽ പെട്രോൾ, ഡീസൽ ഓർ കെറോസിൻ ഉപയോഗിച്ച് അറിഞ്ഞോണ്ടാരോ തീ കത്തിച്ചെന്നാണ്. പക്ഷെ ആര്, എന്തിന്, എവിടെ ആർക്കും അറിയത്തില്ല. ആരാണ് അതിന്റെ പുറകിലുള്ളത് ഇന്നേ വരെ അറിയത്തില്ല. ഇതെല്ലാം കഴിഞ്ഞിട്ട് സുപ്രീം കോടതി മുപ്പത്തൊന്ന് പേരെ, അറുപത്തിനാല് പേരായിരുന്നു ടോട്ടൽ അക്വിറ്റഡ്, അതിൽ നിന്ന് മുപ്പത്തൊന്ന് പേരെ ശിക്ഷിച്ചു, പതിനൊന്ന് പേർക്ക് തൂക്കുകയറും കൊടുത്തു, ഡെത്ത് പെനാൽറ്റി. പിന്നീട് അതിനെ ജീവപര്യന്തം ലൈഫ് ഇംപ്രൂവ്മെന്റ് ഇംപ്രിസോൺമെന്റ് ആക്കുമായിരുന്നു.
ഇതായിരുന്നു ആ ഫുൾ ഗുജറാത്ത് റോയറ്റിന്റെ കഥ. ഇതോടെ ഇത് കഴിഞ്ഞ് പിന്നെ ഇന്ത്യയിൽ പല സ്ഥലത്തും എപ്പോഴും കമ്മ്യൂണൽ റൈറ്റ്സ് നടന്നിട്ടുണ്ട്. ഈയിടെ തന്നെ മഹാരാഷ്ട്രയിലെ നാഗ്പൂരിൽ ഔറംഗസേബിന്റെ ടോമിന്റെ പേരും പറഞ്ഞുകൊണ്ട് ഒരു കമ്മ്യൂണൽ റൈറ്റ് നടന്നിട്ടുണ്ട്. അതോ ഒരു സിനിമയെ ഇൻസ്പയർ ചെയ്തുകൊണ്ട് ഒരു കമ്മ്യൂണൽ റൈറ്റ്. ഇത്രയും നാളും ഔറംഗസേബ് ടോംബിനെ അവിടെ ഉണ്ടായിരുന്നു, ആർക്കും ഒരു കുഴപ്പവും ഇല്ലായിരുന്നു. ഔറംഗസേബ് എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് എല്ലാ പുസ്തകങ്ങളിലും എഴുതി വെച്ചിട്ടുണ്ട്, എല്ലായിടത്തും എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ ഒരു സിനിമ കണ്ട് ആക്ടറിന്റെ ആക്ടിങ് കണ്ടുകൊണ്ട് പെട്ടെന്ന് ആവേശം വന്നിട്ട് കമ്മ്യൂണൽ റൈറ്റ്സ് തുടങ്ങുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഷ്ടം തന്നെ.